സ്ഥാനാർത്ഥികൾ ഒരേ ഒരേ ഒരമ്മയുടെ മക്കളാണ്. ഞങ്ങൾക്ക് രണ്ടുപേരെ അറിയാവുന്നതാണ്.
ഇല്ല, നമുക്കിതിനകത്ത് രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തന മത്സരരംഗത്തേക്ക് വരുമ്പോൾ സഹോദരനെന്നോ സഹോദരിയെന്നോ ഉള്ള ഒരു കാഴ്ചപ്പാടില്ല. അദ്ദേഹം അദ്ദേഹം വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മത്സരരംഗത്തേക്ക് വരുന്നു. ഞാൻ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്.
സി പി എം ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാലം ജയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആറ് വോട്ടിനാണ് ജയിച്ചത്. ഈ പ്രാവശ്യം അതിശക്തമായ മത്സരം.
നാട്ടിലേറ്റവും വലുതെന്ന് പറയുന്നത് നാടിന് സമാധാനം ഉണ്ടാക്കുന്നവരാണ് രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുന്നത്. അപ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകണം. ജ്യേഷ്ഠൻ ജ്യേഷ്ഠന് അദ്ദേഹത്തിൻ്റെ റൂട്ടിൽ പോകുന്നു, ഞാൻ എൻ്റെ റൂട്ടിൽ പോകുന്നു.
രണ്ടുപേരും നമ്മുടെ കൂട്ടുകാരന്മാരാണ്.
എത്തുകയാണെങ്കിൽ നൂറ് ശതമാനം ഒരു ജ്യേഷ്ഠൻ എന്ന നിലയിൽ, ഒരു മുതിർന്ന ആളെന്ന നിലയിൽ എന്നാൽ കഴിയുന്ന ഒരു അനുഗ്രഹം രാഷ്ട്രീയത്തിൽ അദ്ദേഹം എല്ലാവർക്കും ഭാവി ഉണ്ടാവണമല്ലോ. നൂറ് ശതമാനം അനുഗ്രഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാകും.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സഹോദരങ്ങൾ തമ്മിൽ നേർക്കുനേർ മത്സരിച്ചാലോ? ജ്യേഷ്ഠൻ ബി ജെ പി സ്ഥാനാർത്ഥി, അതേ വാർഡിൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അനുജൻ. alappuzha ജില്ലയിലെ ചെറിയനാട് പഞ്ചായത്തിലെ പത്താം വാർഡായ ചെറുവല്ലൂരിലാണ് ഇങ്ങനെ സഹോദരന്മാർ തമ്മിൽ നേർക്കുനേർ മത്സരം നടക്കുന്നത്. സന്ദേശം എന്ന സിനിമയിലെ പോലെ വ്യത്യസ്തമായ രാഷ്ട്രീയ ആശയങ്ങളുള്ള സഹോദരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതോടെ വോട്ടർമാരും വലിയ ആവേശത്തിലാണ്. nda എയിൽ സതീഷ് ചെറുവല്ലൂരും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി സജീവ് കുടനാലുമാണ് മത്സരിക്കുന്നത്.
സ്ഥാനാർത്ഥികൾ ഒരേ ഒരേ ഒരമ്മയുടെ മക്കളാണ്. ഞങ്ങൾക്ക് രണ്ടുപേരെ അറിയാവുന്നതാണ്. രണ്ടും രണ്ട് സ്ഥലത്താണ് താമസിക്കുന്നെങ്കിലും അവർ സഹോദരങ്ങളാണ്. രണ്ടുപേരും ഇതുവരെ ആ മൂത്ത ആൾ വന്ന് വോട്ട് ചോദിക്കാൻ വന്നായിരുന്നു ഇലക്ഷൻ ഇറങ്ങുന്നത്. മറ്റേത് ഇതുവരെ ഇങ്ങ് വന്നില്ല. വരും.
ഏതായാലും വാശിയേറിയ മത്സരം തന്നെയാണ്
വാശിയേറിയ മത്സരം തന്നെ. ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റുന്നത്.
കേരളത്തിലെ പിന്നെ ചെറിയനാട് പഞ്ചായത്തിലെ പത്താം വാർഡാണ് ഇത്. ഇവിടെ വളരെ ഈ ചെറിയനാട് പഞ്ചായത്തിലെ ഏറ്റവും വളരെ വാശിയേറിയ ഒരു മത്സരം നടക്കുന്ന വാർഡാണ്. കാര്യം ചേട്ടനും സഹോദര അനിയനും തമ്മിലുള്ള മത്സരമാണ്. വളരെ സജീവമായി നിൽക്കുന്ന രണ്ട് പ്രവർത്തകരാണ് ഇവിടെ. ബി സി പി എമ്മും ബി ജെ പിയും വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന വാർഡുകളാണ്. നിസ്സാര വോട്ടുകൾക്കാണ് എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എം ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാലം ജയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആറ് വോട്ടിനാണ് ജയിച്ചത്. ഈ പ്രാവശ്യം അതിശക്തമായ മത്സരം. ഈ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് അറിയാൻ വയ്യ. ഒരു പക്ഷേ കേരളത്തിൽ ഇതുപോലൊരു വാർഡ് കാണുമോ എന്ന് തോന്നില്ല. അത്ര വാശിയേറിയ മത്സരമാണ്. ഇന്നലെയാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തീരുമാനിച്ച് പ്രഖ്യാപിച്ചു. ഇന്ന് നാളെ മുതൽ എൻ്റെ പ്രചരണവുമായി ഞങ്ങൾ ഇറങ്ങുകയാണ്.
ഇപ്പം നല്ല രാഷ്ട്രീയ ചൂടിലേക്ക് മാറി.
രാഷ്ട്രീയ ചൂടിലേക്ക് മാറി. ഈ ചെറിയനാട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചൂട് നടക്കുന്ന ഒരു പഞ്ചായത്ത് വാർഡായി ഈ പത്താം വാർഡ് മാറുകയാണ്.
സതീഷും സജീവുമാണ്, ഒരു സഹോദരങ്ങളാണ്. അപ്പോൾ അവർ ഇതിനകത്ത് ആര് ജയിക്കും ആര് തോക്കുന്നൊന്നും നമുക്ക് ദൃഢനിശ്ചയമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനൊരു സിറ്റുവേഷനാണ് ഇതിപ്പോൾ. ഇപ്പോൾ ഈ രണ്ട് കൂട്ടരും രണ്ട് ഭാഗമായിട്ട് ഇത് വലിച്ചു കീറി എടുക്കുമല്ലേ ഈ വോട്ട്.
ആ
കുടുംബത്തിൻ്റെ ആണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ആണെങ്കിലും എല്ലാം തന്നെ നമുക്ക് പരിചയമുള്ള പാർട്ടികളാണ് ഇവർ രണ്ടുപേരും.
ചെറുപ്പം മുതലേ അറിയാം പിള്ളേരെ.
ചെറുപ്പം മുതലേ അറിയാം.
ആ ആ നല്ല ആ <laughs> നല്ല ആവേശമാണ് ഇപ്പം അല്ലേ?
ചെറുപ്പം രണ്ടുപേരും നമ്മുടെ കൂട്ടുകാരന്മാരാണ്. ആ അങ്ങനെയാണ്, നല്ല നല്ല ആവേശമാണ്. ഇന്നലെ മെനഞ്ഞാന്ന് നോക്കിയിട്ട് അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പോസ്റ്ററുകളൊക്കെ ഒട്ടിക്കുന്നു, ഇരു കൂട്ടരും അങ്ങനെ പൊട്ടിച്ചോണ്ടി ഒട്ടിച്ചുകൊണ്ടിരിക്കുക.
bjp പിയുടെ സ്ഥാനാർത്ഥി സതീഷ് ചെറുവല്ലൂരാണ് നമുക്കൊപ്പമുള്ളത്. എന്താണിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ എവിടം വരെ എത്തി?
തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. രണ്ട് റൗണ്ടോളം എൻ്റെ വാർഡിലെ മുഴുവൻ ആളുകളെയും നേരിട്ട് കാണാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ വാർഡിലെ ജനങ്ങളെ എനിക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു സാഹചര്യമല്ല. കാരണം നിലവിൽ നേരത്തെ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഞാൻ അവിടെ ഒരു ജനപ്രതിനിധിയായി ഈ cheriyanad panchayat ഇലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നൊരു വാർഡാക്കി അതിനെ മാറ്റിയിരുന്നു. ഇപ്പോൾ ആ വാർഡിലെ ജനങ്ങളുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി നോമിനേഷൻ സമർപ്പിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. എല്ലാ ക്ഷേത്ര ദർശനങ്ങളെല്ലാം കഴിഞ്ഞ് മുതിർന്ന ആളുകളുടെ എല്ലാം അനുഗ്രഹം വാങ്ങി ഞാൻ ഭരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ട് വെളിയിലേക്ക് വന്നതാണ്.
നേരത്തെ അവിടെ മെമ്പറായിരുന്നല്ലേ?
അതെ, cheriyanad ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ അതേ വാർഡിൽ നിന്ന് മെമ്പറായിരുന്നു.
ഇത്തവണ നിങ്ങൾക്ക് നേരെ എതിർ മത്സരിക്കുന്നത് സഹോദരനായ ആളെ സ്ഥാനാർത്ഥിയാണ് ldf എഫിൽ. എങ്ങനെയാണ് അത് നോക്കി കാണുന്നത്?
അല്ല, നമുക്കിതിനകത്ത് രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തന മത്സരരംഗത്തേക്ക് വരുമ്പോൾ സഹോദരനെന്നോ സഹോദരിയെന്നോ ഉള്ള ഒരു കാഴ്ചപ്പാടില്ല. അദ്ദേഹം അദ്ദേഹം വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മത്സരരംഗത്തേക്ക് വരുന്നു. ഞാൻ ഞാൻ പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നൊരു സാഹചര്യമാണ്. അവിടെ രാഷ്ട്രീയം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് എന്നെ നല്ലവണ്ണം അറിയാം, പ്രവർത്തിച്ചിട്ടുള്ളതിൻ്റെ ഫലമായി അറിയാം. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ നേരിടുന്നത്. അനിയനും ചേട്ടനും എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ കുടുംബ ബന്ധത്തിൽ മാത്രമാണ്.
ആദ്യമേ ആരാണ് നോമിനേഷൻ കൊടുക്കുന്നത്?
ആദ്യം പ്രവർത്തന രംഗത്തിറങ്ങിയതും ജനങ്ങളെ സമീപിച്ചതും ഇപ്പോൾ നോമിനേഷൻ സമർപ്പിച്ചതും ഞാൻ തന്നെയാണ്.
മത്സ എല്ലാവരും പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിലാണ്.
ആ വളരെ ആവേശത്തിൽ തന്നെയാണ്. കാരണം നിലവിലുള്ള ഞാൻ മത്സരിച്ച സമയത്ത് ജയിക്കുകയും അതിനുശേഷം തൊട്ടടുത്ത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ തവണ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിച്ചപ്പോൾ ആ വാർഡിൽ ഏതാണ്ട് തൊള്ളായിരം വോട്ട് പോൾ ചെയ്തതിൽ അറുന്നൂറ് എഴുന്നൂറ് വോട്ടോളം എനിക്ക് തന്നെ കിട്ടിയൊരു വാർഡാണത്. അതുകൊണ്ട് അത്തരത്തിൽ ആ ജനങ്ങൾ കൂട്ടാ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു എന്താ ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന നിലയിൽ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് സ്വീകാര്യനായി അവർക്ക് അവരുടെ ദുഃഖങ്ങളിൽ സുഖങ്ങളിലെല്ലാം പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ അവർ എന്നെ അനുഗ്രഹിക്കും എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
കാരണം അനുജൻ അനുഗ്രഹം വാങ്ങാൻ എത്തിയിരുന്നു. അങ്ങനെ എന്തെങ്കിലും
ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ടായിട്ടില്ല. എത്തുകയാണെങ്കിൽ നൂറ് ശതമാനം ഒരു ജ്യേഷ്ഠൻ എന്ന നിലയിൽ, ഒരു മുതിർന്ന ആളെന്ന നിലയിൽ എന്നാൽ കഴിയുന്ന ഒരു അനുഗ്രഹം, രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും ഭാവി ഉണ്ടാവണമല്ലോ, നൂറ് ശതമാനം അനുഗ്രഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാകുന്നു, അത് ചെയ്യും.
മത്സരത്തെ അതുപോലെ ആ രീതിയിൽ തന്നെ നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും politics ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനം ചെറുപ്രായം മുതൽ പിന്തുടർന്നു വന്നൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം എനിക്ക് നാല് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. ഞാൻ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തന്നെ മുന്നോട്ട് പോകുന്നു.
ldf സ്ഥാനാർത്ഥി sajiv kudanadആണ് നമുക്കൊപ്പം ഉള്ളത്. സഹോദരങ്ങൾ തമ്മിലാണ് മത്സരരംഗത്തുള്ളെങ്കിലും എങ്കിലും ആവേശം ഒട്ടും കുറയില്ല.
ഒട്ടും കുറയുന്നില്ല. പാർട്ടി നമ്മളെ ഇവിടുത്തെ ldf സ്ഥാനാർത്ഥിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ള ലക്ഷ്യം. അവിടെ മറ്റൊരു ചിന്താഗതിയും വെച്ച് പുലർത്താതെ തികച്ചും സാഹോദര്യപരമായി നാട്ടിന് നന്മയുണ്ടാകുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നിലവിൽ ജനപ്രതിനിധി ഒന്നും അല്ലാതിരുന്ന കാലഘട്ടത്തിലും ജനങ്ങൾക്കൊപ്പം തന്നെ നിന്ന് എൻ്റെ എളിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾ എന്നെ ഇവിടുന്ന് അവരുടെ ഒപ്പം ചേർത്ത് നിർത്തി ഒരു ജനപ്രതിനിധിയാക്കുകയാണെങ്കിൽ കൂടുതൽ കരുത്തോടെ അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തികച്ചും സമാധാനപരമായ രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ തന്നെ ഒരു വിജയം നേടിയെടുക്കാൻ സാധിക്കുമെന്നൊരു ഉറച്ച വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മന്ത്രിയടക്കം പഞ്ചായത്ത് പ്രസിഡൻ്റ് അടക്കം നൽകിയിട്ടുള്ള മികച്ച സേവനങ്ങൾ പത്ത് വർഷക്കാലമായി തുടർ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഭരണമാണ്. അതിൻ്റെ ഭരണ നേട്ടങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങളെ സമീപിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെ ഉണ്ട്. അതിൽ വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല. ഞാൻ തികച്ചും സഹോദരനെ സഹോദരനായി തന്നെ കാണുന്നു. എൻ്റെ കുടുംബത്തെ കുടുംബമായി കാണുന്നു. വീട്ടിലുള്ളവരെ ഇതിൽ കൂട്ടിക്കുഴയ്ക്കാൻ ഒരു കാരണവശാലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തികച്ചും രാഷ്ട്രീയപരമായി നല്ല രീതിയിൽ തന്നെ നാടിന് നന്മ ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പം വീടുകൾ കയറുവാണ്.
അതെ അതെ തീർച്ചയായിട്ടും വീടുകളിൽ കയറി നല്ല ശുഭാപ്തി വിശ്വാസം തന്നെ ഉണ്ട്. കാര്യം എന്നെ ഇവിടെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ വാർഡിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ കാര്യക്ഷമം. ഞാനിപ്പോൾ എൻ്റെ സ്വന്തം കുടുംബം എന്ന് തന്നെ അവകാശപ്പെടാവുന്ന രീതിക്ക് കുറേ കാലമായി ഞാൻ പട്ടൻ്റെയും കേന്ദ്രീകരിച്ച് കോവിഡ് കാലങ്ങളിലടക്കം വളരെ ബുദ്ധിമുട്ട് റെഡ് സോണായിരുന്നൊരു പ്രദേശമാണ് ഇവിടെ. അവിടെ ഒരു ഗ്രൂപ്പിൻ്റെ അഡ്മിനായി ഞാനിവിടെ തുടരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഇടയിൽ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം. അപ്പോൾ അങ്ങനൊരു സാഹചര്യം എനിക്കിവിടെ ഉണ്ട്. ഇവിടുന്ന് തന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്നൊരിതായിരുന്നു. അപ്പം അവിടെ അതുപോലെ തന്നെ ചെറുവല്ലൂരിലല്ല, എന്നെ ഇവിടെ ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവരുടെ ഇടയിൽ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി, സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. ആരെയും ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ എനിക്ക് തന്നേ പറ്റുമോ എന്നുള്ളൊരു രീതിയിലല്ല. എല്ലാവരും എന്നെ അനുഗ്രഹിച്ച് ഒരു സഹോദരനായി മകനായി എല്ലാം കൊണ്ട് എല്ലാ ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കൊക്കെ അതീതമായി ഒരു ജനപ്രതിനിധിയായി ഇവിടെ നിന്ന് എല്ലാവർക്കും എന്നാൽ കഴിയുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഉപരിതല രീതിയിൽ നിന്നും വാർഡിൽ നടപ്പിലാക്കാൻ വേണ്ട എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അതാണ് എൻ്റെ മുൻപിലുള്ള വലിയ ലക്ഷ്യം.
നിങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളുള്ള ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു തർക്കം ഉണ്ടാകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ ഞാൻ അതിനെയൊക്കെ അങ്ങ് വകവെക്കാതെ പോകുക എന്നുള്ളത്. കാര്യം നാട്ടിലേറ്റവും വലുതെന്ന് പറയുന്നത് നാടിന് സമാധാനം ഉണ്ടാക്കുന്നവരാണ് രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുന്നത്. അപ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകണം. ജ്യേഷ്ഠൻ ജ്യേഷ്ഠന് അദ്ദേഹത്തിൻ്റെ റൂട്ടിൽ പോകുന്നു, ഞാൻ എൻ്റെ റൂട്ടിൽ പോകുന്നു. അപ്പോൾ
ജ്യേഷ്ഠന് എതിര് മത്സരിക്കാൻ ഒരു മടിയൊന്നും തോന്നിയില്ല?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ എന്നെ പാർട്ടി നിയോഗിച്ചു, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങളുടെ ആ ഒരു വിധിയെഴുത്തിനെ ഞാൻ തീർച്ചയായിട്ടും മാനിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടു. അവരെന്നെ തിരഞ്ഞെടുക്കുമ്പോൾ എനിക്ക് കൂടുതൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞിരുന്നു, കൂടുതൽ കരുത്തോടെ ഞാൻ അവരുടെ ഇടയിലുണ്ട്. തുടർന്നും ഇന്നലെ വരെയും ഇന്ന് വരെയും ഉണ്ട്. അത് ഞാൻ വീണ്ടും എന്നെ തിരഞ്ഞെടുക്കുമ്പോഴും ഞാൻ അത്തരത്തിലുള്ളൊരു പ്രവർത്തനമായി തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. അതിനെൻ്റെ പാർട്ടിയുടെ ഭാഗത്ത് നിന്നും എല്ലാവിധ പിന്തുണയും എനിക്ക് കിട്ടുന്നുണ്ട്. തികച്ചും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും സന്തോഷകരമായ ഒരു മറുപടിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കുടുംബകാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ രണ്ടുപേരും തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലേക്ക് മാറിയതോടെ വോട്ടർമാരും വലിയ ആവേശത്തിലാണ്. ഏതായാലും രണ്ടുപേർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, ചെങ്ങന്നൂർ.